നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇപ്പോൾ 200 എത്ര വരുന്ന ടിക്കറ്റ്? 220 വരുന്നുണ്ട് ടിക്കറ്റ് കേട്ടോ. അതായത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് ടിക്കറ്റ് എടുത്തുള്ളത്. 220 രൂപ ടിക്കറ്റ് ഉണ്ട്. ഇപ്പോൾ 11:56-നാണ് ട്രെയിൻ പറഞ്ഞുള്ളത്. ഇപ്പോൾ നമ്മൾ നടന്ന് ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് വരുന്ന കയറുന്ന ഏരിയയിലിപ്പോൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടേക്ക് ട്രെയിൻ വരും 11:56-ന്. 12 മണി കഴിയൊക്കെ കഴിയും. നമുക്ക് ട്രെയിൻ കാത്തിക്കാം. ഇതാണ് നമ്മൾ ഇരിക്കണത്. അപ്പോൾ തുടങ്ങിയിട്ടാ യാത്ര. ട്രെയിനിൽ മുടിഞ്ഞ തിരക്കാണെന്ന് അറിയാം. എന്താ തിരക്കില്ലേ. നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്, പക്ഷേ പിടിച്ചിട്ടേക്കാണ്, പുറപ്പെടണില്ല. എല്ലാവരും വെയിറ്റിംഗ് തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ പുറപ്പെടുന്ന വിചാരിക്കാം. നല്ല തിരക്കാ ട്രെയിനിൽ. ഗായ്സ്, അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ, തിരുവനന്തപുരം സ്റ്റേഷനിലപ്പോൾ നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ 4:15-നെത്തി. വിജാസിനോട് നേരത്തെ എത്തി. ഇനി ഒന്ന് കിടന്നുറങ്ങണമാണ് മെയിൻ നോക്കണത്. ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ എൻട്രൻസിലൊരു അമ്പലം കാണാൻ പറ്റും. അപ്പോൾ ഇരുട്ടായ കാരണം കറക്റ്റായിട്ട് കാണണമൊന്നുമില്ല. ഇനി ഞാൻ കുറച്ചേരം നേരം വെളുക്കണ ഒരു ഹോൾട്ട് ആവണം. അതിനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഉള്ളിലാണ് കസേര ഉള്ളൂ. നമുക്കൊന്ന് കിടക്കാൻ തന്നെ പറ്റണില്ല. ഇവിടെ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്, പക്ഷേ ഭക്ഷണമില്ല, ചെറുകടി മാത്രമേ ഉള്ളൂ. വാടാ, വന്ന വഴി പോവാ, അവിടെ പോയി നോക്കി നോക്കാം. ഇത് ഗംഭീര തല്ലാലോ. എന്താണത്, ഗംഭീര അടിയല്ലോ നടക്കണ. അവിടെ ചെറിയ കടയുണ്ട്, അവിടെ പോയി നോക്കി നോക്കാം. അതൊന്നും എന്തെങ്കിലും കിട്ടിയാലോ. തിരുവനന്തപുരത്ത് കാണുന്ന KSRTC ബസ്സിൻ്റെ മോഡലിലൊരു ഹോട്ടല് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നമുക്ക് ഇവിടെ ഉണ്ടാവൂടാ ഫുഡ്. എന്ന് ചോദിച്ചു നോക്കാം, കഴിക്കാം. ഇവിടെ എന്താ എഴുതിയുള്ളത്? അവിയൽ പുഴുങ്ങിയ ഫലങ്ങളാണ് ഇവിടെ എഴുതിയുള്ളത്. ആ, ഇവിടെ കുറേ ഉണ്ടല്ലോ ഹോട്ടല്. ഇവിടെ ചോദിച്ചു നോക്കാം, ഫുഡ് അടിക്കാം. അപ്പൊ ഈ ഹോട്ടലിൽ കയറാം, അത് നല്ലത്. തിരക്കുറഞ്ഞ ഹോട്ടലല്ലേ. അവിടെ ഉണ്ടല്ലോ, അവിടെ എന്തോ ഉണ്ടല്ലോ. അത് ഭയങ്കര പുൽപ്പത്തടാ, വേണ്ടാ. തനി ലോക്കൽ ഏരിയ. ഇവിടെ തീരെ ആൾക്കാരുണ്ടാ, ഇവിടെ കഴിക്കണ്ട, നമുക്ക് അവിടെ കഴിക്കാം. അത് സുഖമായിട്ടിരുന്ന് കഴിക്കാടാ. ചോദിച്ചു നോക്കാലോ ദോശ എന്തെങ്കിലും ഉണ്ടോന്ന്. ഓർഡർ ചെയ്തപ്പോൾ ദോശ വന്നു കണ്ടില്ലേ. തിരുവനന്തപുരത്തെ ദോശ കേട്ടോ, ചെറിയ തട്ട് ദോശ എന്നൊക്കെ പറയും. നല്ല ചൂടാ, ചുട്ടെടുത്തതാ. നമ്മളിപ്പോൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, KSRTC bus സ്റ്റാൻഡിൽ. ഇപ്പം എനിക്കൊരു രാവിലെ ഇന്നലെ പുലർച്ചെ എത്തിയതാണ് ഇവിടെ. അപ്പോൾ ഒരു ഇവിടെ നിന്ന് മൊത്തം കറങ്ങാന്ന് ശരിയാ തിരുവനന്തപുരത്ത്. ഇവിടെ ആദ്യം ഒരു തൊപ്പി മേടിക്കണം എനിക്ക്. ഇവിടുത്തെ കടകളിൽ തലയുടെ തൊപ്പിയില്ല, എൻ്റെ മുടിയാകെ പറന്നിരിക്കുകയാണ്. ഇപ്പോൾ തൊപ്പി നോക്കണം, ഇപ്പോൾ തൊപ്പി നോക്കാനാണ് വന്നുള്ളത്.
ഇപ്പോൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഒരു ലോകമുണ്ട്, അത്യാവശ്യം നല്ലൊരു ലോകം ഉള്ളത്. അവിടെ കുറേ ഷോപ്പിംഗ് കുറേ സൗകര്യമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പിംഗ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അന്വേഷിച്ച് നോക്കാം. ഇല്ല, ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ ആവശ്യമുണ്ട്. ചെറിയൊരു ഫുട്പാത്ത് ഏരിയ തന്നെയാണ്. റേറ്റൊക്കെ ഒരുപോലെ തന്നെ വരിക. തൊപ്പി കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യമായി. എന്ന് വെച്ചാൽ നമ്മൾ പറ്റുന്ന സാധനങ്ങളെ കുറച്ച് മേടിക്കാം. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കൊന്ന് പോവാണ്. പിന്നെ തിരുവനന്തപുരം ബസ് കണ്ട നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ.
ബസ് കൊടുക്കാൻ കിട്ടില്ലേ?
അപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരം ഈ ടൗൺ ഏരിയകളും മാർക്കറ്റൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പോവാണ് ഞങ്ങൾ. സ്റ്റാൻഡിലേക്ക് ബസ് കയറി വരുന്ന ഭാഗമാണ് എൻട്രൻസ്. അവിടെ വേറെ എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇവിടെ കന്യാകുമാരി തമിഴ്നാടൊക്കെ പോണ ബസ്സുകൾ ഇവിടെ നിൽക്കുക കൂടുതലും. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരം ബസ് സ്റ്റാൻഡും ഒക്കെ അടുത്തടുത്താണ്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സിമ്പിളാണ് യാത്ര ചെയ്യാൻ എല്ലാത്തിനും. ഇവിടെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബസ്സൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇലക്ട്രിക് ബസ്സൊക്കെ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. സിനിമയൊക്കെ റിലീസായിട്ടുണ്ട്, മന്ദാകിനി. ഇവിടെ ചെറിയ ചെറിയ ചായക്കടയെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കടയുടെ മുന്നിൽ കുറെ അമ്പലപ്രാവുകള്, എന്തോ ഭക്ഷണം കിട്ടി തോന്നവർക്ക്. സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഗോളം.
ഇറങ്ങിണ്ട്.
പിന്നെ DNA കളിക്കുന്നുണ്ട്. പിന്നെ ഗർ പുതിയ പടം, കുഞ്ചാക്കോ സുരാജ് വെഞ്ഞാറമൂടല്ലേ. വന്നിട്ടേ padmanabhaswamy temple മാപ്പിലടിക്കണം. അപ്പോൾ മാപ്പിലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ അവിടേക്ക് എത്തും. ഇല്ലെങ്കിൽ നമ്മൾ വഴിയൊക്കെ ചുറ്റി കുറച്ച് എണ്ടിക്കറങ്ങേണ്ടി വരും. ഓട്ടോറിക്ഷക്കാർക്ക് പിന്നെ പൈസ കൊടുക്കാൻ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ എളുപ്പ വഴിയൊക്കെ കാണാം. ഇതാ മാപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് padmanabhaswamy temple. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആ റൂട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ ഇവിടെ നേരെ പോയിട്ട് ലെഫ്റ്റാന്ന് തോന്നുന്നു. ഇല്ല അല്ല, ലെഫ്റ്റ് അല്ല, നേരെ തന്നെ.
ആ അതന്നെ
നേരെ പോയിട്ട് റൈറ്റിലേക്കാണ് പോകേണ്ടത്.
കവാടം കഴിഞ്ഞിട്ട് പോയി ഞാൻ അതിന് തോന്നുന്നുണ്ടല്ലേ?
ഏകദേശം ആവാറായി, അവിടെയാണുള്ളത്.
ആ ആ കവാടം കഴിഞ്ഞ് നേരെ പോയാൽ മതി.
നേരെ പോയിട്ട് റൈറ്റ്. അവിടെ ചെറിയ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്, ഇലക്ട്രിക് ബസ്. നമ്മൾ ആരൊക്കെ ചതിച്ചാലും മാപ്പ് നമ്മൾ ചതിക്കില്ല. ഗൂഗിൾ മാപ്പ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് കറക്റ്റായി നമ്മുടെ സ്ഥലത്തേക്ക് എത്തിക്കും. എനിക്കധികം പണിയൊന്നും കിട്ടിയിട്ടില്ല ഗൂഗിൾ മാപ്പിൽ. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താനായി എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ ഇതാ ഈ ഒരു അമ്പലം കാണാം ഇവിടെ കേട്ടോ. ചെറിയ അമ്പലം കാണാം, നല്ല രസമുള്ള അമ്പലമാണ്. ഈ അമ്പലം എത്തിക്കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയാലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം ഉള്ളത്. ഈ റോഡ് സൈഡിൽ കണ്ട മരത്തിന്റെ കട്ടിലും ബെഡും, പക്ഷെ ബെഡല്ല, പിന്നെ മേശയും സ്റ്റൂളും ഇതൊക്കെ പണിതിട്ട് വിൽക്കാൻ വെച്ചുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ബെഞ്ചാണ് ഉണ്ടല്ലേ, പല പല മരങ്ങളാന്ന് തോന്നുന്നു ഇതൊക്കെ.
ക്ഷേത്രത്തിൽ നട തുറന്നു. അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ലല്ലോ, നല്ല ബ്ലോക്കാണ്, ആകെ ബസ്സുകളല്ലോ. ഇതാണ് അമ്പലത്തിന് മുന്നിലുള്ള ബസ് സ്റ്റാൻഡ്. ഇവിടേക്ക് പല ഭാഗത്തേക്കുള്ള ബസ്സുകൾ കിട്ടും. ആഴിമല അവിടേക്കൊക്കെ പോകാനുള്ള ബസ്സുകൾ കിട്ടും. കൂടെ വന്ന വിഷ്ണുവിനെ കാണാനില്ല, അവനെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കണ്. ഇവിടെ കുറേ തേങ്ങ കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ അങ്ങനെ കുറേ കുറേ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിഷ്ണു അവിടെ പോയി എന്തോ വിളിച്ചു ചോദിച്ചു നോക്കാം ഇനി. ഇവിടെ ചെറിയ ഇലക്ട്രിക് ബസ് ഉണ്ട്, കണ്ടില്ലേ? ഇലക്ട്രിക് ബസ് ആട്ടോ അത്. ഇവിടെ ചെറുതായിട്ടൊക്കെ ചെറിയ ഓട്ടങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ബസ്സാണ്. നമ്മളിൽ കയറും. KSRTC കിഴക്കേ കോട്ട അങ്ങനെ പല പല സ്ഥലങ്ങൾക്കൊക്കെ ബസ് പോവും. ഇവിടുത്തെ കടകളൊക്കെ ഓപ്പണായി വരണുള്ളൂ, തുറന്നിട്ടില്ല. ചെറിയ പത്രങ്ങൾ ഇതൊക്കെ തുറന്നിട്ടുണ്ട്, മാസികകളൊക്കെ. ഇവിടുത്തെ ബസ് കണ്ടോ, ഒരു വെറൈറ്റി ബസ് കേട്ടോ ഇവിടെ ഉള്ളത്. പ്രത്യേക കളറൊക്കെ ഉണ്ട് ബസ്സിന്. കഴക്കൂട്ടം കഴക്കൂട്ടം പച്ച കളറിൽ KSRTC bus. Padmanabhaswamy ടെമ്പിളിൻ്റെ ഏകദേശം ഫ്രണ്ടിലേക്ക് എത്തി. നല്ല അടിപൊളി മതിലാണ് തന്നിട്ടുള്ളത് ഇവിടെ. പുള്ളിക്കുണ്ട് കയറാം. അവിടെ ഓട്ടോക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടംപോലെ ആൾക്കാരും വന്നിട്ടുണ്ട്. ആ വിഷ്ണു അതെ നിൽക്കണ. ഞാൻ വിഷ്ണുവിനെ അന്വേഷിച്ച് നടക്കായിരുന്നു, അന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു ഞാൻ. ഇവിടുത്തെ ഇലക്ട്രിക് ബസ്സായിട്ടായി പോണത്. KL 15 27 24. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. പത്മനാഭസ്വാമി ക്ഷേത്രം. ജസ്റ്റ് ഉള്ളിലേക്ക് കടക്കാം. നായ കിടക്കുന്നുണ്ടല്ലോ. അതുപോലെ നമുക്ക് ഗൂഗിള് നമ്മളെ കറക്റ്റായിട്ട് എത്തിച്ചു കേട്ടോ. നമ്മളെ സ്ഥാനത്തേക്ക് ചതിക്കില്ല ഗൂഗിള്. ഇങ്ങനെ നേരെ ഇട്ടാ കഴിഞ്ഞാൽ മതി, ചതിക്കില്ല. ഇനി നമുക്ക് ഗൂഗിള് ആവശ്യമില്ല. അപ്പോൾ കട്ട് ചെയ്തു. അമ്പലം എന്ന് പറയുമ്പോൾ ഒരു വൈബ് ഏരിയ തന്നെ കേട്ടോ. അതിന് വൃത്തി കണ്ടു നോക്ക്, എന്ത് രസമാണ്, നീറ്റാണ്. ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളി കേട്ടോ കാണാൻ. എനിക്കൊരു തൊപ്പി മേടിക്കണം. എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊന്തി നിൽക്കാം. ഞാൻ മുടി വളർത്തണുണ്ട് ഒന്നും കൂടി. മുടി വെട്ടിയ കാരണം ഭയങ്കര ഇതായി. ഒന്നിന് വളർത്താം. അപ്പോൾ സ്പ്രിങ് മുടിയായ കാരണം പൊന്തി നിൽക്കുക. അപ്പോൾ തൊപ്പി എടുത്തില്ല. അപ്പോൾ തൊപ്പി എന്തായാലും മേടിക്കണം. ഒരു വലിയ മീൻ പോണ കണ്ടോ, യമണ്ട മീനുണ്ട്. അവിടെ മീനൂട്ടൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീനൂട്ടൊക്കെ സംഭവമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടമാനം മീൻ വരും. കുറച്ച് അങ്ങോട്ട് പോവാ. ഇവിടെ ചെരുപ്പൊക്കെ വേണമെങ്കിൽ അവിടെ വെക്കാം കേട്ടോ സൈഡിൽ. എടുത്തോണ്ട് പോകുന്നില്ല, അങ്ങനെ കാര്യമായിട്ടൊന്നും വെക്കണില്ല, കുറച്ചുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഏൽപ്പിക്കുക, മൊബൈലും എന്തൊക്കെ ഏൽപ്പിക്കണ കൂടെ ചെരുപ്പ് ഏൽപ്പിക്കുക. പിന്നെ ചെറിയ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. ഡ്രസ്സ് മാറണൊക്കെ ഡ്രസ്സ് മാറാം. ഇവിടെ സൈഡിലെ ചെറിയ ഇത് കണ്ടില്ലേ, പഴയൊരു മനയുടെ മോഡലുള്ള കുറേ കടകളൊക്കെ കാണാൻ പറ്റും ഇവിടെ.
ഒരു പ്രത്യേകതയുടെ അട്രാക്റ്റീവ് ലുക്ക് തന്നെയാണ് കാണാൻ. കുറച്ച് ചരടുകളും മുണ്ടുകളും. എന്താ ബാത്റൂം കേട്ടോ, അവിടെ ബാത്റൂം ഉണ്ട്. അപ്പോൾ കുളിക്കുന്ന കാര്യത്തിൽ വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല. രാവിലെ കുളിക്കുക, കയറുക. ഇതൊരു ലുക്ക് കണ്ടില്ലേ, ശരിക്കൊരു മരം കൊണ്ടുള്ള വർക്കൊക്കെയാണ് കേട്ടോ. ഓട് മേഞ്ഞിട്ട് നല്ല രസം അത് കാണാം. കടകളാണ് എന്നും പതിവ് പോലെ തന്നെ രുദ്രാക്ഷമാലകളും അങ്ങനെ ഫോട്ടോങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ മിക്കാറുള്ളത്. പിന്നെ കുറേ കുറേ എന്താ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തൊക്കെയാണ്, പൊടി, ഈത്തപ്പഴം, അങ്ങനെ കുറേ പൊടി, മുളയരി, അങ്ങനെ എന്തൊക്കെ അരികളൊക്കെ കുറേ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തി. ലോകപ്രസിദ്ധമായ ഏറ്റവും വലിയൊരു ക്ഷേത്രം എന്ന് പറയാം, padmanabhaswamy ക്ഷേത്രം. എന്നാ ലുക്കല്ലേ, ശ്രീ padmanabhaswamy temple trust. അടിപൊളിയാട്ടോ, നല്ല രസമാണ് കാണാൻ.
അവിടെ എന്തോ സംഭവം
എവിടുന്നോ ഗുജറാത്തിൽ നിന്ന് ഒരു പ്രത്യേകതരം ടൈപ്പ് കോസ്റ്റ്യൂംസിൽ കുറച്ച് അമ്മമാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഇതെന്ത് സംഭവം? അത് നോമ്പുകളോ
കണ്ടില്ലേ, നല്ല രസമുണ്ട് കോസ്റ്റ്യൂംസ് കാണാൻ. മീൻ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
മാർവംശമാണ്.
നമ്മൾ പിന്നെ ആശാന് വലിയ മൈൻഡൊന്നുമില്ല, ഒരു മൈൻഡൊന്നുമില്ല, നല്ല സുഖ നിദ്ര. ഇവിടെ വേറെ ആളുകൂടി ഉണ്ട്, പുള്ളിക്കാരനൊരു മൈൻഡില്ല, നല്ല ഉറക്കാ. ആനയാണ് ആന, പഴയൊരു ആന. പ്രാവ് നിൽക്കണോക്കിയ. ഇതാ അവിടെ ഇഷ്ടം പോലെ മീനുണ്ട് കണ്ടില്ലേ. ചോതി വലിയ മീനാ. നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇവിടെ തൊട്ടപ്പുറത്ത് തീറ്റയുണ്ട് കണ്ടില്ലേ. ഒരു പൊരിയാന്ന് തോന്നുന്നു. ചേച്ചിയെ എന്താ എത്ര പൊരി? 20 ഒരെണ്ണം കൊണ്ടായോ? പൊരി മേടിച്ചു.
കുളിക്കാൻ പറ്റില്ല കേട്ടോ.
ഇതാ മീൻ കണ്ട ആർക്കാണ് വിഷ്ണുത എറിയാണ്.
നമ്മളിത് ഇതിനങ്ങനെ നെല്ല് വെതറ നല്ല വെതറാണ്. എവിടൊക്കെ
എന്താ ആർക്കല് മീന്,
കോമ്പോ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല തീറ്റ കിട്ടി. ഉണ്ടോ? ഇതിലൊക്കെ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊത്തും.
തിളക്കിയല്ലേ.
വെള്ളമൊക്കെ കിടന്നിട്ട് പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ.
അയ്യോയ്യോ അക്രമം പല്ലൂട്ടം.
സാധനം പോയത്
ഇതെന്താ സർപ്പ? ഇവിടെ padmanabhaswamyയുടെ ചെറിയൊരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ കിട്ടും എൻ്റെ തൊപ്പി ഇല്ലല്ലേ, ചെറിയ മുണ്ടാണല്ലേ.
മുണ്ടാണ്.
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു തൊപ്പി. ആ അതല്ല, ഫോർച്യൂണർ. ചേട്ടാ ഇവിടെ ഉണ്ടാവും തൊപ്പി, ചോദിച്ചു നോക്കാം. സമയം ഇപ്പോൾ ഒരു 7:15 ഞങ്ങളിപ്പോൾ ഇതിന്റെ ഇതിൽ കൂടെ നടന്നു അടക്ക തന്നെ. കടകളൊന്നും തുറന്നിട്ടില്ല. ഞങ്ങളൊരു തൊപ്പി മേടിക്കണം, പിന്നെ ഒരു ചായ കുടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പം അതിനൊക്കെ വേണ്ടി ഒരു ചെറിയ നടത്തം. ചായ പിന്നെ അമ്പലത്തിന് മുന്നിലുണ്ടാവും. നമ്മളൊരു ചായ കുടിക്കാൻ വന്നേക്കാണ്, ലൈറ്റ് ചായ. ഒരു ചെറിയ ചായക്കടയാട്ടോ അവിടുത്തെ. അമ്പലത്തിന്റെ സൈഡിലെ ചായക്കടയാണ്. ആ ബസ് ഓടെ ഉണ്ടല്ലോ ഇവിടെ. കുടിക്കാന്ന് വെച്ചു. രാവിലെ ചായ കൂടി ഉണ്ടെന്ന് കുടിച്ചില്ല. ഇന്നൊരു നേരിയ മഴയും, നല്ല രസമാണ് ക്ലൈമാറ്റ്. തണവ് വന്നു തുടങ്ങി. അമ്പലം ഇതാ അവിടെ കാണണം. ഇവിടെ ചായ കുടിക്കണം. നല്ല മഴയും. കൂട്ടേട്ടാ മഴ പെയ്തു, മഴ പെയ്തു. ഇപ്പൊ എങ്ങനെ പോവാ നമ്മള്? പെട്ടൂട്ടാ, നല്ല മഴ. എല്ലാരും കേറിക്കോ അവിടെ. ഫുള്ള് മഴയാണ്. പക്ഷെ എന്താ ചെയ്യാ.